മിനിസ്ക്രീൻ താരം ദേവന്റെ കുടുംബം സന്തോഷത്തിലാണ്. 6 മാസം കൂടി കഴിഞ്ഞാൽ അവരുടെ രണ്ടാമത്തെ കൺമണി എത്തും. ഏറെ നാളായി വിവാഹം കഴിഞ്ഞിട്ട്. അന്നു മുതൽ കൺമണിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളായിരുന്നു. അതിനായുള്ള മറുപടിയായിരുന്നു ദേവന്റെയും ധന്യയുടെയും വാക്കുകൾ. മൂത്ത മകൻ ജനിച്ചു ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് ധന്യ വീണ്ടും അമ്മയാകുന്നത്. ആദ്യ ബന്ധത്തിലെ വിഷയങ്ങളെല്ലാം ഒരിക്കൽ ധന്യ തുറന്നു പറഞ്ഞിരുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് ദേവൻ ധന്യയുടെ ജീവിതത്തിലേക്ക് എത്തിയത്. മുൻപരിചയം ഉണ്ടായിരുന്നുവെങ്കിലും ഒരിക്കൽ പോലും പ്രണയം തുറന്നു പറഞ്ഞിരുന്നില്ല. പക്ഷേ ജീവിതത്തിൽ ഒരിക്കൽ ഒറ്റപ്പെട്ടു പോയ ധന്യയെ ചേർത്തു പിടിക്കുകയായിരുന്നു ദേവൻ. തന്റെ ജീവനും ജീവിതവും എന്നാണ് ധന്യ എപ്പോഴും പറയാറുള്ളത്. ഈ കൺമണിയുടെ വരവ് കുടുംബത്തെ അത്രത്തോളം സന്തോഷത്തിലാക്കി എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്തെങ്കിലും വ്യത്യസ്തത വേണം സന്തോഷം പറയാൻ എന്നുള്ളത് കൊണ്ടാണ് ധന്യ ഡിഫറന്റായി ആ സന്തോഷ വാർത്ത പങ്കുവച്ചത്. ആദ്യം മകനോട് പറഞ്ഞു. ആദ്യം മനസ്സിലായില്ല എങ്കിലും കുഞ്ഞുവാവ വരുന്നതിന്റെ സന്തോഷം ധന്യയുടെ മകനുണ്ട്. പിന്നെ അമ്മയും മകനും ചേർന്നാണ് സീരിയൽ രംഗം പോലെ ഈ സന്തോഷ വാർത്ത ദേവനെ അറിയിച്ചത്. എന്തോ പാഴ്സൽ വന്നു എന്ന രീതിയിൽ ദേവന്റെ കൈകളിലേക്ക് ഒരു കിറ്റ് നൽകുന്നു. അതിൽ ധന്യ തന്നെ വരച്ചു ചേർത്ത സുന്ദര നിമിഷങ്ങൾ. കണ്ണുകൾ നിറഞ്ഞാണ് ആ നിമിഷത്തെ ഇരുവരും ആസ്വദിക്കുന്നത്.